സുഹൃത്തുക്കളെ, നവാസാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, ഞാൻ ഇന്ന് എ ബി സർജിക്കൽ ഷോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ സർജിക്കൽ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നെബുലൈസറാണ്. Nebulizer എങ്ങനെ ഉപയോഗിക്കാം, അതെങ്ങനെ ഉപയോഗിച്ചാലാണ് കുറേ കാലം നിൽക്കുക, അതിനുള്ള ഫുൾ ഡീറ്റെയിൽ ആട്ടോ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Nebulizer ഉണ്ട്, ഒന്ന് വെറുതെ ചൂടുവെള്ളം വെച്ചിട്ട് ആവി പിടിപ്പിക്കാനുള്ളതുണ്ട്, അതുപോലെ തന്നെ മരുന്ന് വെച്ചിട്ട് ഉപയോഗിക്കാനുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അത് മാത്രമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തി. ഈ ഐറ്റത്തിൽ കുറേ ഉണ്ട് കേട്ടോ. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഷോപ്പിൽ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ ആവി പിടിപ്പിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പനിയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അതെങ്ങനെയാണ് ആവി പിടിക്കുക, എങ്ങനെയാണ് അതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള രീതി എങ്ങനെയാണെന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് Nebulizer കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിലൊക്കെ കാണാൻ പറ്റുന്നത് ഈ Nebulizer ആയിരിക്കും കൂടുതൽ കാണാൻ പറ്റുക. അല്ല, ഇതിപ്പോൾ ഇൻഫിയുടെ കമ്പനിയുടെയാണ്, പല കമ്പനിയുടെയും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒരു കമ്പനിയൊന്നുമല്ല, ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഈ Nebulizer ആയിരിക്കും. എന്നാൽ നമുക്ക് വീട്ടിലൊക്കെ പരമാവധി എല്ലാവരും ഉപയോഗിക്കാതെ അതേപോലെ ആവി പിടിപ്പിക്കാനാണ്. ഇത് ഇതേപോലെ ആവി പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കുറേ വർഷം കൊണ്ടുപോവുക. ഇതാണെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ മതി. അതെങ്ങനെയെന്നാണ് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മോഡലാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെറുത് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് ഇതിൽ തുറക്കാൻ അധികമൊന്നുമില്ല, ചെറിയൊരു പാത്രം തന്നെ ഉള്ളൂ. എന്നാലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഒന്ന് നമ്മൾ ഈ പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിൽ ഒരു നുള്ളു ഉപ്പിടണം. ഇത് അഥവാ ഇത് ആവി പിടിക്കുന്നില്ല വെച്ചാൽ, ചിലവർക്ക് ചില വെള്ളത്തിൽ ഇത് ആവി എടുക്കില്ല. അങ്ങനെ ആവി എടുക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഇതേപോലെ തന്നെ ഒരു നുള്ളു ചെറിയൊരു ഇതേപോലെ നുള്ളൊരു ചെറിയ ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടിയുപ്പ് ഇടാൻ പാടുള്ളൂ. ഇതേപോലെ പൊടിപ്പ് ഇട്ട് കൊടുക്കുക. ഇത് തുറക്കുമ്പോൾ ഇതിലങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇതിൽ പറയാനില്ല. എന്നാലും ഇതുണ്ടോ, ഇതിലൊരു ജസ്റ്റ് ഒരു പാത്രമാണ്. ഈ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിക്കുക. ഇതിന് വാട്ടർ ലെവൽ ഇതുണ്ടോ, ഈ ഒരു വാട്ടർ ലെവലിൽ നിന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ഈ വാട്ടർ ലെവലിലേക്ക് കറക്റ്റായിട്ട് അതുവരെ വെള്ളം ഒഴിച്ചിട്ട് ആവി പിടിക്കുക. അതിൽ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും ഈ വെള്ളത്തിലേക്ക് ഒരു മരുന്നോ അല്ലെങ്കിൽ ഒരു കെമിക്കലോ ഒന്നും ഉപയോഗിക്കരുത്. ഒരു എന്താ ജസ്റ്റ് തലവേണ്ട വിക്സ് പോലും ഇതിലേക്ക് ഇടരുത്. ഇതിലിടേണ്ടത് എവിടെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്ത് ഇതാണ്, ഈ ഒരു ഹോൾ കണ്ടോ, ഈ ഒരു ഹോളിൻ്റെ അവിടെയാണ് നമ്മൾ വെക്കേണ്ടത്. അല്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു കാരണവശാലും ഒന്നും ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കത്തിപ്പോവും. ഇടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാലം ഇതിങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഇതാണ്. ഇനി രണ്ടാമത്തെ കാണിച്ചു തരാം. ഇതാണ് രണ്ടാമത്തെ Nebulizer കേട്ടോ. ഇതാണ് യഥാർത്ഥ ഹോസ്പിറ്റലിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ഇൻഫിഡ കമ്പനിയുടെ തന്നെയാണ്. രണ്ട് വർഷം വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എ ബി സർജിക്കൽസിൽ ഇപ്പോൾ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതിന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇതിലാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ മെഷീൻ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. മരുന്നൊക്കെ ഒഴിക്കുന്ന വിധം അതുപോലെ ഉപയോഗിക്കുന്ന വിധമൊക്കെ ഇത് നന്നായിട്ട് നോക്കിയാൽ മാത്രമേ തന്നെയാണ് ഇത് കുറേ കാലം നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഇത് ഓപ്പൺ ചെയ്യാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഒക്കെ ഞാൻ തന്നെ ആയതുകൊണ്ട് ക്യാമറക്ക് ചെറിയ ഷേക്കിംഗ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതാണോ ഇതിൽ ഫസ്റ്റ് ഒരു വലിയൊരു മെഷീനുണ്ട്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് മെഷീന്. ഒരു കൈ കൊണ്ട് എന്തായാലും പൊക്കാൻ പറ്റുന്നില്ല, എന്നാലും വെയിറ്റ് ഉണ്ട്. ഇതാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന മെഷീൻ. ഇത് നിങ്ങൾ എല്ലാ ഹോസ്പിറ്റലിലും കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഇതിലിപ്പോൾ ഓൾറെഡി നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഇതിലൊന്നുമില്ല, ഇതിൽ ഒരു മാസ്ക് ഉണ്ടാവും. ആ മാസ്ക് ഇതാ ഈ ഹോളിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിൽ ഇതിലൊരു വയറുണ്ട്. ആ വയർ ഡയറക്റ്റ് നമ്മൾ പ്ലഗിൽ കണക്ട് ചെയ്യുക. ഇവിടെ സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് ആക്കാനുള്ളത്. ഓഫ് ആക്കി കഴിഞ്ഞാൽ ഇത് വർക്കാവും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മാസ്കിലാട്ടോ. മാസ്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോൾ മെയിനായിട്ട് ഉണ്ടാവുക എന്താ വെച്ചാൽ ഇതിൽ ഈ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മാസ്കാണ് കേട്ടോ. ഇതിൽ ഇതിൽ കുറേ മാസ്കിൻ്റെ കുറേ സംഭവങ്ങളുണ്ട്. ഇതിൽ നമുക്ക് മരുന്നൊഴിക്കാനുള്ള ഒരു സാധനമാണ്. വള്ളിയൊന്നും ഫിറ്റ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല, ജസ്റ്റ് വള്ളിയൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ജസ്റ്റ് ആ പൈപ്പ് ഉണ്ടാവും, അതിൻ്റെ അടിയിൽ ഇത് കണക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇത് തുറക്കുക. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഇതിലാണ് നമ്മൾ മരുന്നൊഴിക്കുക. ഇതാണ്ടോ, ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ മരുന്നൊഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ വാഷ് ചെയ്യുന്ന ടൈമിലൊക്കെ ഇതാണ്ട് ഈ ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് ഒരു കാരണവശാലും പോവരുത്. ഇത് പോയി കഴിഞ്ഞാൽ ഈ മെഷീനിൽ ഈ മാസ്ക് മാറ്റേണ്ടി വരും. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് വാങ്ങിയിട്ട് നാളെ ഈ സാധനം കൊണ്ടുപോയി കളഞ്ഞു കഴിഞ്ഞാലും ഇത് മാറ്റേണ്ടി വരും. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. ഇത് ഇതൊക്കെ അടച്ചിട്ട് ഇതിൽ മരുന്ന് ഒഴിക്കുക. അപ്പോൾ ഇതാണ്ടോ, ഇതിലിപ്പോൾ മരുന്ന് ഒഴിക്കാനുള്ളതാണ്. ഇതിൽ ഇതിൽ മരുന്നിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര എം എൽ ആ ഡോക്ടർ പറയുമെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഈ ഒരു മൂടി വെച്ചിട്ട് ഇതിങ്ങനെ അടക്കുക. നമ്മൾ അടച്ചതിന് ശേഷം ഇതിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നിലത്ത് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും മിസ്സാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത് കളയരുത്. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് മരുന്ന് ഒഴിക്കുക. അതിനുശേഷം അടപ്പ് വെച്ചിട്ട് അടച്ചതിന് ശേഷം ഇത് അതിൻ്റെ അടിയിൽ കലത്ത് അത് അതിൻ്റെ അടിയിൽ വെച്ചതിന് ശേഷം കണക്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ വയറുണ്ട്. വയറ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ അതിൻ്റെ വയറ്, മാസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എല്ലാവർക്കും ഓൾറെഡി ഇതിൽ രണ്ട് മാസ്ക് ഉണ്ടാവും. ഒന്ന് കുട്ടികളുടെ മാസ്ക് ഉണ്ട്, പിന്നെ ഒന്ന് വലിയവരുടെ മാസ്ക്. അങ്ങനെ രണ്ട് രീതിയിലുള്ള മാസ്ക് ഉണ്ട്. ഇത് അതിൽ ജസ്റ്റ് കണക്ട് ചെയ്യുക. അതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് ആ വയറ് കണക്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഓരോന്നോരോന്ന് പിടുത്തം കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൽ പ്രത്യേകം ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മരുന്ന് ഒഴിക്കേണ്ടടുത്ത് മാത്രമേ മരുന്ന് ഒഴിക്കാൻ പാടുള്ളൂ. അധികം ഹീറ്റ് നാല് മണിക്കൂർ വരെ വർക്ക് ചെയ്യാൻ പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് സ്വിച്ച് ഇട്ട് പോകരുത്. നാല് മണിക്കൂർ വരെയാണ് മാക്സിമം ഇത് വർക്ക് ചെയ്യുക. അറിയാതെ സ്വിച്ച് ഓഫ് ആക്കാതിരിക്കരുത്, കറക്റ്റായിട്ട് ഓഫ് ആക്കണം, അല്ലെങ്കിൽ ആ മെഷീൻ കത്തിപ്പോവും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പരമാവധി എന്താ പറയുക, ഇതിന് അത്യാവശ്യം വില ഉണ്ട് കേട്ടോ. ഇതിനൊരു ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് ഉറുപ്പ്യൊക്കെ അത്യാവശ്യം വിലയുണ്ട്. നമ്മുടെ എ ബി സർജിക്കൽസിൽ വില കുറവാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടിയിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ വീഡിയോ ഇഷ്ടമായിച്ചാൽ നിങ്ങൾ വീഡിയോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. അപ്പോൾ ഓക്കെ, thank you.